മുടങ്ങിക്കിടക്കുന്ന കേന്ദ്രവിഹിതം എത്രയും പെട്ടെന്ന് തന്നെ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചാൽ മാത്രമേ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആറായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടിയോളം രൂപയാണ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകാനുള്ളത്. ഇത് മുടങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം ലഭിക്കാത്തത്. ഇപ്പോൾ Congress A I C C general secretary K C Venugopal കേന്ദ്ര ഗ്രാമീണ വികസന വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് നേരിട്ട് കത്ത് നൽകിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കേന്ദ്രവിഹിതം കേരളത്തിന് ലഭിക്കണം എന്നാണ് കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രിയോട് കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മുടങ്ങിക്കിടക്കുന്ന കേന്ദ്രവിഹിതം എത്രയും പെട്ടെന്ന് ലഭിച്ചാലേ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം ലഭിക്കുകയുള്ളൂ. എന്തായാലും കെ സി വേണുഗോപാലിൻ്റെ കത്ത് കേന്ദ്രമന്ത്രിക്ക് ലഭിച്ച സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് ഫണ്ട് കേരളത്തിന് ലഭിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.